കണ്ണങ്ങാട്ട് ദേവീക്ഷേത്രത്തിന്റെ ഉത്സവത്തിൽ എനിക്ക് തോന്നുന്നു ഇന്ന് ഏറ്റവും കൂടുതൽ തിരക്കുള്ള ദിവസമാണ്. ഒത്തിരി പരിപാടികളുണ്ട്. അപ്പൊ എന്തായാലും ഈ ഒരു ഉത്സവത്തിന്റെ ഭാഗമായിരിക്കുകയാണ് നക്ഷത്ര ഗോൾഡ് ഡയമണ്ട്സും. റീ ഓപ്പണിംഗ് ഫെബ്രുവരി പന്ത്രണ്ടാം തീയതിയാണ്. അപ്പൊ അതിനോടനുബന്ധിച്ച് നമ്മൾ ഒരുപാട് ഗെയിംസും പരിപാടികളൊക്കെ നടത്തുന്നുണ്ട്. അപ്പൊ എന്തായാലും നമുക്ക് നേരെ ഗെയിംസിലേക്ക് പോകാം. ആ ഒരു ഫാമിലി റെഡിയാണ്. പേരെന്താണ് ബ്രോ?
ഷാരോൺ.
ഡയാന. ഡയാന.
എന്താണ്?
ടെൽമ.
Tell me. Okay, മോളുടെ പേരെന്താ?
അഡ്രിയാന.
അൽഡ്രിയാന. ഓക്കെ, നിങ്ങൾ ലവ് മാരേജ് ആണോ?
ആ.
ഓക്കെ, കാണുമ്പോൾ നമുക്ക് ലവ് കപ്പിൾസിനെ കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റുമായിരുന്നു, ആ, അറിയാൻ പറ്റും. ഓക്കെ, ലവ് മാരേജ് ആയതുകൊണ്ട് തന്നെ ഒരു കുസൃതി ചോദ്യം ചോദിക്കാം. ആ, അത് ജസ്റ്റ് ഒരു ചോദ്യമാണ്. ചേട്ടന് ചേച്ചിക്ക് ഇഷ്ടമുള്ള കളർ ഏതാണെന്നറിയോ? ഏറ്റവും ഇഷ്ടപ്പെട്ട കളർ ഏതാണെന്നറിയോ?
ആ, പിങ്ക്.
വേണ്ട, അങ്ങനെയല്ല, ബ്ലാക്ക് അങ്ങനത്തെ കളറൊക്കെ ഇഷ്ടം.
ഓക്കെ ഓക്കെ, എന്തായാലും നമ്മൾ ഇവരെ മനപ്പുറത്തൊന്ന് അറിഞ്ഞു നോക്കിയതാണ്. ആ, നക്ഷത്ര ഗോൾഡ് ഡയമണ്ട്സ് ആണ് വരുന്നത്. കേട്ടിട്ടുണ്ടോ?
ആ, കേട്ടിട്ടുണ്ട്.
പോയിട്ടുണ്ടോ?
ആ.
ഓക്കെ, പറഞ്ഞോളൂ, മൈക്ക് കൊടുത്തോ.
അല്ല, ഞങ്ങൾ അവിടെ നിന്നാ ഗോൾഡ് എടുത്തിട്ടുള്ളത്.
എങ്ങനെയുണ്ട് കളക്ഷൻസ് ഒക്കെ? എങ്ങനെയുണ്ട്?
സൂപ്പർ കളക്ഷൻ ആണ്.
അടിപൊളിയാണ്, സൂപ്പറാണ്. ഓക്കെ, അപ്പൊ ഞാനൊരു ചോദ്യം ചോദിക്കാം. കൂലിപ്പണിക്കാർക്ക് പറ്റാത്ത പണി ഏതാണ്? കൂലി കൂലിപ്പണിക്കാർക്ക് പറ്റാത്ത പണി ഏതാണ്?
കൂലിപ്പണിക്കാർക്ക് പറ്റാത്ത കൂലിപ്പണിക്കാർക്ക് പറ്റാത്ത പണി
നമ്മള് ആ, വളരെ സിമ്പിളാണ്.
ഈസിയാന്ന് പറഞ്ഞിട്ട് ടഫാണല്ലോ.
ഈ മാർക്കറ്റിന് നമ്മളൊരു ഇത് പറയില്ലേ, ഞാനൊരു ക്ലൂ തരാം.
ആ, ഓക്കെ.
വീലാണ് തുടങ്ങുന്നത്.
വീല്.
ആ, ലാസ്റ്റ് പണിയുണ്ട്.
വീ മാർക്കറ്റിന്റെ അല്ലേ?
ആ
അപ്പോ വിപ വിപണിയാണോ?
ആ യെസ്, കറക്റ്റ് ആൻസർ ആണ്.
Thank you,
Nakshatra gold and diamonds നൽകുന്ന നല്ലൊരു സമ്മാനമുണ്ട്.
Thank you.
അപ്പൊ ദാ അടുത്തൊരു ഫാമിലി റെഡിയാണ്. പേരെന്താണ് ബ്രോ?
സനോജ്.
സനോജ്. ചേച്ചിയുടെ പേരെന്താ?
റസി. അനിത. സൗമ്യ.
സൗമ്യ. ഓക്കെ, അപ്പൊ ആ, നക്ഷത്ര ഗോൾഡ് ഡയമണ്ട്സും കേട്ടിട്ടുണ്ടോ? പോയിട്ടുണ്ടോ? മൈക്ക് കൊടുത്തോ, മൈക്ക് എടുത്ത് ചേച്ചി പിടിച്ചോ. ആ, പോയിട്ടുണ്ടോ ചേച്ചി നക്ഷത്ര ഗോൾഡ് ഡയമണ്ട്സിൽ?
പോയിട്ടുണ്ട്.
എങ്ങനെയുണ്ട് കളക്ഷൻസ് ഒക്കെ?
കളക്ഷൻസ് ഒക്കെ കൊള്ളാം.
അടിപൊളിയാണ്.
ആ, അടിപൊളിയാണ്. ലൈറ്റ് വെയിറ്റ്.
എന്താണ് ചേച്ചിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്?
ഞാൻ മോതിരം നോക്കാനാ പോയത്.
ആ,
കൊള്ളായിരുന്നു, നല്ല കളക്ഷൻസ് ഒക്കെ ഉണ്ട്.
അടിപൊളിയാണ്. ഓക്കെ, അപ്പൊ ഞാനൊരു ചോദ്യം ചോദിക്കാം. ആ, കുസൃതി ചോദ്യമാണ് കേട്ടോ.
തന്നെ.
ഓക്കെ, ചിരിക്കുന്ന ഇംഗ്ലീഷ് അക്ഷരം ഏതാണ്? ചിരിക്കുന്ന ഇംഗ്ലീഷ് അക്ഷരം ഏതാണ്? ഏ, മൈക്ക് കൊടുത്ത്. ഈ പേരെന്നാ?
അനിത.
അനിത. അനിത ചേച്ചിയാണ് കറക്റ്റ് ആൻസർ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അനിത ചേച്ചിക്ക് നക്ഷത്ര ഗോൾഡ് ഡയമണ്ട്സ് നൽകുന്ന നല്ലൊരു സമ്മാനമുണ്ട്.
സന്തോഷായില്ലേ? അപ്പൊ അടുത്തൊരു ഫാമിലി റെഡിയാണ്. പേരെന്താ ചേച്ചി?
എന്റെ പേര് ബിസ്മി.
ഏഹ് ബിസ്മി, വളരെ അടിപൊളി പേരാണല്ലോ.
ബിസ്മി.
എനിക്ക് തോന്നുന്നു നമ്മൾ ഷോപ്പിനൊക്കെ കേൾക്കുന്ന പേരാണ്. അങ്ങനെ പറഞ്ഞ കളിയാക്കാറുണ്ടോ?
ഇല്ല ഇല്ല,
ഇല്ല, കളിയാക്കാൻ ഞാൻ നല്ല ഇടി വെച്ച് കൊടുക്കും ഞാനല്ലേ. ഓക്കെ, അടുത്ത ആളുടെ പേരെന്താണ്?
ഷിജി.
ഷിജി. ഓക്കെ, നമ്മുടെ ഓഫീസിലുണ്ട് ഒരു ഷിജി എന്ന് പറഞ്ഞ ഒരാള്. ഓക്കെ, ഞങ്ങൾ വരുന്നത് നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് എന്നാണ്. കേട്ടിട്ടുണ്ടോ? പോയിട്ടുണ്ടോ?
പോയിട്ടുണ്ട് പോയിട്ടുണ്ട്.
ആ, എങ്ങനെയുണ്ട് കളക്ഷൻസ് ഒക്കെ എങ്ങനെയുണ്ടെന്ന് പറഞ്ഞേ.
കളക്ഷൻസ് കൊള്ളാം. ഞാൻ എന്റെ മൂക്കുത്തി മേടിച്ചേക്കണത് അവിടെ നിന്നാണ്.
മൈക്ക് അടുപ്പിച്ച് വെച്ചു.
കഴിഞ്ഞ ദിവസം മൂക്കുത്തി മേടിച്ചത് അവിടെ നിന്നായിരുന്നു.
മൂക്കുത്തി എവിടെ നിന്ന് മേടിച്ചേ? ക്യാമറമാൻ നോക്കൂ, മൂക്കുത്തി എവിടെ നിന്ന് മേടിച്ചേ? എങ്ങനെയുണ്ട് ചേച്ചി?
ആ കൊള്ളാം കൊള്ളാം, അടിപൊളിയാണ്.
നല്ലതാണ്, അടിപൊളിയാണ് അല്ലേ? ഓക്കെ, ഏറ്റവും ഇഷ്ടപ്പെട്ട എന്താണ് ചേച്ചി? ലൈറ്റ് വെയിറ്റ് ആണോ?
ആ ലൈറ്റ് വെയിറ്റ് ഉണ്ട്, നമുക്ക് കൊള്ളാം, നമ്മുടെ ബഡ്ജറ്റിന് ഫ്രണ്ട്ലി ആയിട്ട്.
കൂടുതൽ ഇഷ്ടം ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണോ? ഓക്കെ, അപ്പൊ അടുത്ത ആളോട് ചോദിക്കാം. അടുത്ത ആൾക്ക് മൈക്ക് കൊടുക്കൂ. എങ്ങനെയുണ്ട് ചേച്ചി കളക്ഷൻസ് ഒക്കെ എങ്ങനെയുണ്ട്?
സൂപ്പർ കളക്ഷൻസ് ആണ്.
സൂപ്പർ കളക്ഷൻസ് ആണ് മോനെ, ഒന്നും പറയാനില്ല അല്ലേ? ഓക്കെ, ആ ഓക്കെ, അപ്പൊ ഞാനൊരു ചോദ്യം ചോദിക്കാം.
ലൈറ്റ് വെയിറ്റ് ആണ് കൂടുതൽ ഇഷ്ടം. ലൈറ്റ്
വെട്ടും തോറും നീളം കൂടുന്നത് എന്ത്?
വഴി.
ആ വഴി. കറക്റ്റ് ആൻസർ ആണ്. ഒരു സമ്മാനമുണ്ട്. നമ്മൾ വെറുതെ ഒരാൾക്ക് മാത്രം സമ്മാനം കൊടുത്ത മോശമല്ലേ? ചേച്ചി ഒരു രണ്ടുപേരി പാട്ട് പാടിക്കേ കേക്കട്ടെ. അയ്യോ, അന്നേരം എന്തെങ്കിലും ഒരു രണ്ട് ഡയലോഗ്. ആ ഓക്കെ, കുഴപ്പമില്ല, thank you. അപ്പൊ എന്തായാലും സന്തോഷമായില്ലേ?
Thank you. Thank you.
Thank you. പേരെന്താ?
ശ്രീജിത്ത്.
ശ്രീ. ചേച്ചിയുടെ പേരെന്താ? മൈക്ക് കൊടുത്തോ.
സൂര്യ.
സൂര്യ. അപ്പൊ ചേട്ടാ പോയിട്ടുണ്ടോ നക്ഷത്രയില്?
പോയിട്ടുണ്ട്.
എങ്ങനെയുണ്ട് കളക്ഷൻസ് ഒക്കെ എങ്ങനെയുണ്ട്?
നല്ല കളക്ഷനാണ്.
അടിപൊളിയാണ്, ഗംഭീരമാണ്.
അതെ.
ഏറ്റവും കൂടുതൽ ചേട്ടൻ ചേച്ചിക്ക് ഗിഫ്റ്റ് ഒക്കെ ആയിട്ട് മേടിച്ചു കൊടുത്തിട്ടുണ്ടോ അവിടുന്ന്? മേടിച്ചു കൊടുത്തിട്ടുണ്ടോ? ഓക്കെ, ഞാനൊരു ചോദ്യം ചോദിക്കാം, കുസൃതി ചോദ്യമാണ്. താമസിക്കാൻ പറ്റാത്ത വീട് ഏതാണ്?
താമസിക്കാൻ പറ്റാത്ത വീട്.
ഉം പോരട്ടെ,
ചീവീട്.
ഇതാരാ ചേച്ചി ആൻസർ പറഞ്ഞെന്ന്? ഇതൊക്കെ നമുക്ക് അറിയണല്ലേ എന്നല്ലേ? അപ്പൊ ദാ നക്ഷത്ര ഗോൾഡ് ഡയമണ്ട്സിന്റെ സമ്മാനമുണ്ട്. സന്തോഷമായില്ലേ?
Okay, thank you.
Okay, അപ്പൊ അടുത്തൊരു ഫാമിലി റെഡിയാണ്. പേരെന്താ?
നിവേദിത.
നിവേദ. നമ്മുടെ പേരെന്താ?
രജിത.
രജിത. ഓക്കെ, അടുത്ത ആളുടെ പേരെന്താ? പേരെന്താ?
ഐശ്വര്യ.
ഐശ്വര്യ. അപ്പൊ ഐശ്വര്യ, ഞങ്ങൾ വരുന്ന നക്ഷത്ര ഗോൾഡ് ഡയമണ്ട്സ് ആണ്. കേട്ടിട്ടുണ്ടോ? പോയിട്ടുണ്ടോ? ഓക്കെ, അടിപൊളി. ഞാനൊരു ചോദ്യം ചോദിക്കാം. ഏറ്റവും കൂടുതൽ പുക അടിക്കുന്ന ഇംഗ്ലീഷ് അക്ഷരം ഏതാണ്? ഏറ്റവും കൂടുതൽ പുക അടിക്കുന്ന ഇംഗ്ലീഷ് അക്ഷരം ഏതാണ്? ആ പുക അടിക്കുന്ന ഇംഗ്ലീഷ് അക്ഷരം ഒന്ന് ആലോചിച്ച് ഒന്ന് പറഞ്ഞു നോക്കി. ഏറ്റവും കൂടുതൽ പുക അടിക്കുന്ന ഇംഗ്ലീഷ് അക്ഷരം ഏതാണ്? ആ ക്ലൂ ക്ലൂ തന്നെ പറയോ? ഈ നമ്മള് എ കഴിഞ്ഞിട്ടുള്ള അക്ഷരമാണ്, അത് കഴിഞ്ഞിട്ടുള്ള ഒരു അക്ഷരമാണ്.
ബീഡി ആണോ?
ആ കറക്റ്റ് ആൻസർ ആണ്. നല്ല ഗൈഡ് കൊടുത്തോ. ഓക്കെ, അപ്പൊ എന്തായാലും നക്ഷത്ര ഗോൾഡ് ഡയമണ്ട്സ് നൽകുന്ന നല്ലൊരു സമ്മാനമുണ്ട്.
Thank you.
അടുത്തൊരു ഫാമിലി റെഡിയാണ്. പേരെന്താ?
Shishira. Sreenanda.
Sreenanda. അടുത്ത ആൾക്ക് മൈക്ക് കൊടുത്തോളൂ.
ശരത്ത്.
ശരത്. ഓക്കെ, അപ്പൊ ശ്രീനന്ദ, നക്ഷത്ര ഗോൾഡ് ഡയമണ്ട്സ് കേട്ടിട്ടുണ്ടോ? പോയിട്ടുണ്ടോ?
ആ പോയിട്ടുണ്ട്.
എങ്ങനെയുണ്ട് കളക്ഷൻസ് ഒക്കെ? ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട കളക്ഷൻസ് ഏതാണ്?
ഡയമണ്ട്
ഡയമണ്ട് കളക്ഷൻസ് ഒക്കെ അടിപൊളിയാണ്. ഓക്കെ, എന്താണ് ഇഷ്ടപ്പെട്ട കളക്ഷൻസ്?
നല്ലതാ. സ്റ്റഡ് ഒക്കെ നല്ലതാ. സ്റ്റഡ് ഒക്കെ നല്ലതാ.
സെറ്റൊക്കെ നല്ലതാണ്. ഓക്കെ, അപ്പൊ ഞാനൊരു ജസ്റ്റ് ഒരു ചോദ്യം ചോദിക്കാം. കൊച്ചി ബേസ് ചെയ്തിട്ടുള്ള ഒരു അഞ്ച് സിനിമയുടെ പേര് പറയോ? കൊച്ചി ബേസ് ചെയ്തിട്ടുള്ള അഞ്ച് സിനിമയുടെ പേര് പെട്ടെന്ന് സ്പീഡിൽ. Okay,
Big B, Chhota Mumbai, Honey Bee, Honey Bee two, Bheeshma
Okay, അടിപൊളി. അപ്പൊ എന്തായാലും നക്ഷത്ര ഗോൾഡ് ഡയമണ്ട്സ് നൽകുന്ന നല്ലൊരു സമ്മാനം ഒരുമിച്ച് പിടിച്ചു എല്ലാവരും. പിന്നെ പേരെന്താ ചേട്ടാ?
പേര് ശ്യാം.
ശ്യാം. ഓക്കെ, ചേച്ചിയുടെ പേരെന്താ?
അതെ,
രേഷ്മ.
രേഷ്മ. മോളുടെ പേരെന്താ മോളെ?
ശ്രീനദി.
ഏ ശ്രീനിധി.
ശ്രീനിധി. ശ്രീനിധി.
ഭയങ്കര അടിപൊളി പേരാണ്. ആരെ പേരിട്ട്? ചേട്ടനാണോ പേരിട്ട?
ഞാനാ പേരിട്ടത്.
ശ്രീ വൈഫും കൂടി ചേർന്നിട്ട് ശ്രീനിധി നല്ല പേരാണ്.
ഞാനല്ല, ഞാൻ വൈഫും കൂടി ചേർന്ന് സെലക്ട് ചെയ്തത്.
ചേട്ടൻ, ഞങ്ങൾ വരുന്ന നക്ഷത്രത്തിൽ നിന്നാണ്. പോയിട്ടുണ്ടോ നക്ഷത്രത്തിൽ? പോയിട്ടുണ്ടോ?
ആ നക്ഷത്രത്തിൽ പോയിട്ടുണ്ട്.
മൈക്ക് പിടിച്ചോ. എങ്ങനെയുണ്ട് കളക്ഷൻസ് ഒക്കെ? എങ്ങനെയുണ്ട്?
നല്ലതായിട്ടുണ്ട്. നല്ല ആ കമ്മലിന്റെയൊക്കെ നല്ല കളക്ഷനാണ്.
ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട എന്താണ്? കമ്മലുകൾ നല്ല കളക്ഷൻ ഉണ്ട് അല്ലേ? ലൈറ്റ് വെയിറ്റിന്റെ കളക്ഷൻസ് ഒരുപാട് ഇഷ്ടപ്പെട്ടു.
നല്ലതാണ്.
ഓക്കെ, അപ്പൊ ഞാൻ ചോദിക്കുന്നത് നമ്മുടെ സ്ഥിരം കസ്റ്റമർ ആയതുകൊണ്ട് തന്നെ ചോദിക്കുകയാണ്, നക്ഷത്ര ഗോൾഡ് ഡയമണ്ട്സ് തോപ്പുംപടിയിൽ വന്നിട്ട് എത്ര വർഷമായെന്ന് അറിയാമോ?
തോപ്പുംപടിയിൽ വന്നിട്ട് ഒരു മൂന്ന് വർഷമാവും. മൂന്ന് വർഷം.
കറക്റ്റ് ആൻസർ ആണ്. നക്ഷത്ര ഗോൾഡ് ഡയമണ്ട്സിന്റെ സമ്മാനമുണ്ട്. ഓക്കെ,
Thank you.
അപ്പൊ അടുത്തൊരു പാർട്ടിസിപ്പന്റ് റെഡിയാണ്. എന്താ പേര്? എന്താ മോളെ പേര്?
അവന്തിക. അവന്തിക.
ഓക്കെ, അവന്തിക മോളെ എത്രയല്ലേ പഠിക്കണേ?
നയൻത്ത്.
ഞാൻ ഏത് സ്കൂളിലാ?
ശാന്തി വിദ്യാലയം.
എങ്ങനെയുണ്ട് ക്ലാസ് ഒക്കെ? എങ്ങനെയുണ്ട്?
കൊള്ളാം, സൂപ്പറാണ്, അടിപൊളിയാണ്.
എങ്ങനെയുണ്ട് ഉത്സവം? എങ്ങനെയുണ്ട്? അടിപൊളിയാണ്. ഓക്കെ, അപ്പൊ മോളെ ഞങ്ങൾ വരുന്ന നക്ഷത്ര ഗോൾഡ് ഡയമണ്ട്സ് എന്നാണ്. മോള് കേട്ടിട്ടുണ്ടോ നക്ഷത്ര?
ആ, ഇല്ല ഇല്ല.
പോയിട്ടുണ്ടോ മോള്? പോയിട്ടില്ല. എന്ത് പറ്റി?
അല്ല.
പോയിട്ടില്ല, പോകാൻ പറ്റിയിട്ടില്ല. എന്തായാലും കൊച്ചിന് പോകാനായിട്ടുള്ള ഒരു അവസരമൊക്കെ നമ്മൾ ഒരുക്കി കൊടുക്കുന്നതാണ്. അപ്പൊ ഞാനൊരു ചോദ്യം ചോദിക്കാം. ഒരിക്കലും കായ്ക്കാത്ത മരം ഏതാണ്? അറിയോ? നമ്മൾ ഈ ഈ ഒരു കാര്യം വന്നു നമുക്ക് സ്കൂളിലൊന്നും പോണ്ട. മോളെ അറിയോ? ആൻസർ അറിയോ?
ആ, സമരം.
യെസ്, കറക്റ്റ് ആൻസർ ആണ്. നക്ഷത്ര ഗോൾഡ് ഡയമണ്ട്സ് നൽകുന്ന നല്ലൊരു സമ്മാനമുണ്ട്. സന്തോഷമായ?
ആ.
പാട്ടുകാരി ചേച്ചി ഇവിടെ റെഡിയാണ്. ചേച്ചിയുടെ പേരെന്താ? മൈക്ക് അടുപ്പിച്ച് പിടിച്ചോ.
നീനു. നീനു.
നീനു. ഓക്കെ, നീനു ചേച്ചി എന്താ ചെയ്യുന്നത് നീനു ചേച്ചി?
ഞാൻ വർക്ക് ചെയ്യുവാണ് പ്രൈവറ്റ് ആയിട്ട്, ഒരു പ്രൈവറ്റ് സെക്ടറിലാണ്.
ആ ഓക്കെ, ഞങ്ങൾ വരുന്ന നക്ഷത്ര എന്താണ്?
പ്രൈവറ്റ് സെക്ടറിലെ സയന്റിഫിക് എന്റർപ്രൈസസിലാണ് വർക്ക് ചെയ്യുന്നത്.
ഓക്കെ, വർക്ക് ചെയ്യുന്നത്. ഞങ്ങൾ വരുന്ന നക്ഷത്ര ഗോൾഡ് ഡയമണ്ട്സ് ആണ്. കേട്ടിട്ടുണ്ടോ? പോയിട്ടുണ്ടോ?
ഓ, പോയിട്ടുണ്ടല്ലോ.
ആ, എങ്ങനെയുണ്ട് കളക്ഷൻസ് ഒക്കെ
നക്ഷത്രയില് കളക്ഷൻ അടിപൊളി കളക്ഷനാ. ഞങ്ങൾ കഴിഞ്ഞ ദിവസം ഒരു റിങ് വാങ്ങിക്കാൻ വേണ്ടി പോയായിരുന്നു നക്ഷത്രയില്.
നക്ഷത്രത്തിൽ അല്ലേ? ഓക്കെ, അപ്പൊ നമ്മുടെ എന്താ പറയാ ഷോറൂമിന്റെ റീ ഓപ്പണിംഗ് ആണ് പന്ത്രണ്ടാം തീയതി.
ഓ
വന്നു കഴിഞ്ഞാൽ എന്തായാലും എല്ലാ പർച്ചേസും ഉറപ്പായ ഡിന്നർ സെറ്റ് സമ്മാനമൊക്കെ ഉണ്ട്.
ഓ.
ഞാൻ ഒരു കുസൃതി ചോദ്യം ചോദിക്കുന്നില്ല, കലാകാരി ആയതുകൊണ്ട് തന്നെ നമ്മൾ രണ്ടുപേരും പാടിക്കാണ്ട് വിട്ടാൽ മോശമല്ല. ഒരു രണ്ടുപേരും പാട്ട് പാടിക്കോ, നക്ഷത്രയുടെ സമ്മാനം റെഡിയാണ്.
വരമഞ്ഞളാടിയ രാവിൻ്റെ മാറിൽ ഒരു മഞ്ഞു തുള്ളി ഉറങ്ങി, നിമിനേരമെന്തിനോ തേങ്ങി നിലാവിൻ വിരഹമെന്നാലും മയങ്ങി.
അടിപൊളി, ഗംഭീരമായിട്ട് പാടി. അപ്പൊ നക്ഷത്ര ഗോൾഡ് ഡയമണ്ട്സിന്റെ ഒരു സമ്മാനമുണ്ട്. സന്തോഷമായോ? അപ്പൊ അടുത്തൊരു ഫാമിലി റെഡിയാണ്. പേരെന്താണ് ചേച്ചി?
എൻ്റെ പേര് ശ്രുതി.
ശ്രുതി. ഓക്കെ, മോളുടെ പേരെന്താ?
മിയ.
മോളുടെ ഡാൻസ് ഉണ്ടായിരുന്നു ഇതിനു മുമ്പ്?
ആ.
സോ
അരങ്ങേറ്റമായിരുന്നു.
അരങ്ങ.
അടിപൊളി, കൺഗ്രാറ്റുലേഷൻസ്. ഭാവിയിൽ വലിയൊരു നർത്തകിയാവട്ടെ. എന്താ പഠിക്കുന്നത്? ഭരതനാട്യമാണോ?
ഭരതനാട്യം.
ഭരതനാട്യമാണോ? ഓക്കെ, പേരെന്താ?
പൂജ.
പൂജ.
ബാബു ബാബു ദത്തൻ.
ഓക്കെ, അപ്പൊ ഞാനൊരു ചോദ്യം ചോദിക്കാം. ഞങ്ങൾ വരുന്ന നക്ഷത്ര ഗോൾഡ് ഡയമണ്ട്സ് ആണ്. കേട്ടിട്ടുണ്ടോ? പോയിട്ടുണ്ടോ?
പിന്നെ കേട്ടിട്ടുണ്ട്, പർച്ചേസും ചെയ്തിട്ടുണ്ട്.
എങ്ങനെയുണ്ട്? ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട കളക്ഷൻ ഏതാ?
ഏ, എല്ലാ weddingset ഇഷ്ടമായി. പി- ആ, ഇഷ്ടമായി.
weddingset ഇഷ്ടമായി.
പിന്നെ ലൈറ്റ് വെയിറ്റ് എല്ലാം അടിപൊളിയാണ്.
എല്ലാം അടിപൊളിയാണ്. ഓക്കെ, അപ്പൊ ഞാനൊരു സിമ്പിൾ ചോദ്യം ചോദിക്കാം.
ആ, ആ.
നക്ഷത്ര ഗോൾഡ് ഡയമണ്ട്സിന്റെ ബ്രാഞ്ച് വരുന്നത് നാല് സ്ഥലങ്ങളിലാണ്.
ആ.
കൃത്യമായിട്ട് സ്പീഡിൽ പെട്ടെന്ന് പറഞ്ഞു.
ഏ, തോപ്പുംപടി, എം ജി റോഡ്, ആ, പിന്നെ Perumbavoor, Aluva.
ആ Okay, correct answer ആണ്. അപ്പൊ എന്തായാലും നക്ഷത്ര ഗോൾഡ് ഡയമണ്ട്സിന്റെ സമ്മാനം കൊണ്ട് പിടിച്ചോ.
Thank you.
സന്തോഷമായില്ലേ?
ആ, സന്തോഷം.
വളരെ മനോഹരമായിട്ടുള്ള ദിവസം, വളരെ മനോഹരമായിട്ടുള്ള ഉത്സവ പ്രതിനിധി, വളരെ ഗംഭീരമായിട്ടുള്ള ഗെയിംസ് ഒക്കെ നടത്തി. എന്തായാലും ഒരു കാര്യം ഒരിക്കലും കൂടി ഓർമ്മിപ്പിക്കുകയാണ്, നക്ഷത്ര ഗോൾഡ് ഡയമണ്ട്സിന്റെ ഗ്രാൻഡ് റീ ഓപ്പണിംഗ് ആണ് പന്ത്രണ്ടാം തീയതി, ഫെബ്രുവരി പന്ത്രണ്ടാം തീയതി. അപ്പൊ അതിനോടനുബന്ധിച്ച് നമ്മൾ ഈ ഒരു ഉത്സവ പറമ്പ് കൂടുതൽ കളർഫുൾ ആക്കി. എന്തായാലും മറക്കണ്ട, പന്ത്രണ്ടാം തീയതി എത്തിക്കോളൂ. എല്ലാ പർച്ചേസും ഉറപ്പായ ഡിന്നർ സെറ്റ് സമ്മാനമാണ്. മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും bye.
Nakshatra Gold and Diamonds, Thoppumpady.